ആദിശങ്കര നിലയം. ഇതാണ് ആദിശങ്കരൻ ജനിച്ച ജന്മസ്ഥലം, ജന്മവീട്. ആദിശങ്കരൻ ജനിച്ചത് ഈ മനയിലാണ്.
അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം മിക്കവരും കരുതുന്നത് കാലടിയാണെന്നാണ്. പക്ഷെ അതല്ല. അദ്ദേഹത്തിൻ്റെ അമ്മയുടെ കുടുംബ വീട് എറണാകുളം ജില്ലയിലെ പിറവത്തിനടുത്ത് വെളിയനാട് ആണ്. അവിടെയാണ് Melpazhroor മന. ആ മനയിലാണ് ശങ്കരാചാര്യർ ജനിച്ചത്.
കേരളമെന്ന പരശുരാമൻ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ സ്വന്തം നാട്, പുരാതനമായ ക്ഷേത്രങ്ങളുടെ നാട്, എല്ലാ ഗ്രാമങ്ങളിലും ദേവീദേവന്മാരെ ആരാധിക്കുന്ന നാട്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങൾക്ക് സ്വാഗതം. ഞങ്ങളേ പിറവത്തിനടുത്ത് Melpazhroor എന്ന സ്ഥലത്താണ്. Melpazhroor ഇല്ലം, അതായത് ശ്രീ ശങ്കരാചാര്യർ ജനിച്ച വീട്. ശ്രീ ശങ്കരാചാര്യരുടെ അമ്മ ആര്യാംബ ജനിച്ച ആര്യാംബ ജനിച്ച സ്ഥലവും അതുപോലെ തന്നെ ആര്യാംബയുടെ വീടാണത്. ഇവിടെയാണ് ശങ്കരാചാര്യർ ജനിച്ചത്. ശങ്കരാചാര്യർ ജനിച്ച സ്ഥലമൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കാണാൻ കാണാം കേട്ടോ. ജനിച്ച മുറിക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും.
നാലുകെട്ടാണ്.
നാലുകെട്ടാണ്.
കാണേണ്ട കാഴ്ച തന്നെയാട്ടോ അതിൻ്റെ ഉള്ളില്.
നാലുകെട്ട്, പിന്നെ എന്താണ് നടുമുറ്റം, നാലുകെട്ടിൻ്റെ ഉള്ളിലുള്ള നടുമുറ്റം, അങ്ങനെയൊക്കെ ഇത് കാണാൻ നല്ല ഭംഗി നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനൊന്നും അനുമതിയില്ല. പുറത്ത് എവിടെ വേണമെങ്കിലും വീഡിയോ എടുക്കാം, നമുക്ക് ഫോട്ടോ എടുക്കാം, അതിനൊന്നും യാതൊരു തടസ്സമില്ല.
കേരളത്തിലെ വെളിയനാട് എന്ന ശാന്തമായ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന Melpazhroor മന അദ്വൈത വേദാന്തത്തിൻ്റെ ആദരണീയനായ ശ്രീ ആദിശങ്കരാചാര്യരുടെ പുണ്യമായ മാതൃഭവനവും ജന്മസ്ഥലവുമാണ് ഈ ചരിത്രപരമായ നമ്പൂതിരി ഇല്ലം. വളരെ കാലമായി ആത്മീയ പ്രാധാന്യമുള്ള ഒരു കേന്ദ്രമാണ് Melpazhroor മന. ആദിശങ്കരൻ്റെ വിദ്യാരംഭവും ഉപനയനവും ഈ Melpazhroor മനയിലാണ് നടത്തിയിരുന്നത് എന്നാണ് പ്രാദേശികമായ പാരമ്പര്യം പറയുന്നത്. ഇന്ന് ഈ പുണ്യസ്ഥലം ആദിശങ്കര നിലയം എന്നറിയപ്പെടുന്നു. ചിന്മയ ഇന്റർനാഷണൽ ഫൗണ്ടേഷൻ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ചിന്മയ മിഷന്റെ കീഴിലുള്ള സംസ്കൃത ഇൻഡോളജി ഗവേഷണത്തിനുള്ള ഒരു ബഹുമാന്യ സ്ഥാപനവും കൂടിയാണ് Melpazhroor മന.
പെരിയാർ നദിക്കടുത്തുള്ള കാലടിയാണ് അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ വീട്. അദ്ദേഹം ഗുരുകുല പഠനത്തിനായി പിതാവിൻ്റെ വീട്ടിൽ വന്നപ്പോഴാണ് പെരിയാറിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ കാലിൽ മുതല പിടിച്ചത്.
പച്ചപ്പ് നിറഞ്ഞ ക്ഷേത്ര സമുച്ചയങ്ങളും താമരക്കുളങ്ങൾക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന Melpazhroor മന. ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ഏകാന്തതയും സമാധാനവും തേടി വരുമ്പോൾ ആത്മീയ അന്തരീക്ഷം പ്രദാനം ചെയ്യുന്ന Melpazhroor മന.
ആദിശങ്കര നിലയം ഒരു പുണ്യസ്ഥലമാണ്. മഹാനായ സന്യാസിയും പണ്ഡിതനും തത്വചിന്തകനുമായ ആദിശങ്കരന്റെ മാതൃഭവനം. അദ്ദേഹം ജനിച്ച സ്ഥലം തന്നെ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മനയിൽ ഒരു കാലഘട്ടത്തിലെ ചില വിലയേറിയ ക്ഷേത്രങ്ങളുമുണ്ട്. ശ്രീ ആദിശങ്കരനും അദ്ദേഹത്തിന്റെ അമ്മ ആര്യാംബയും ആരാധിച്ചിരുന്നതായി പറയപ്പെടുന്ന ക്ഷേത്രങ്ങളുമുണ്ട് ഈ പരിസരങ്ങളിൽ. അയ്യപ്പൻ, രാമൻ, കൃഷ്ണൻ, ഗണേശൻ, വേട്ടയ്ക്കൊരുമകൻ, Melpazhroor മനയുടെ കുടുംബദേവത നാഗയക്ഷി ഭഗവതി എന്നീ ദേവതകളുടെ
പുരാതന ആരാധനാലയങ്ങളുമുണ്ട്. എല്ലാ ദേവന്മാരും തങ്ങളുടെ ദിവ്യ സാന്നിധ്യത്താൽ അനുഗ്രഹിക്കാൻ മന പരിസരം തിരഞ്ഞെടുത്തു എന്നത് തീർച്ചയായും അത്ഭുതകരമായ ഒരു കാര്യമാണ്. ക്ഷേത്രവളപ്പിനോട് ചേർന്നുള്ള കുളം ശാന്തമായ ചുറ്റുപാടുകൾക്കും കലാപരമായ ഘടനകൾക്കും അതിമനോഹരമായ കാഴ്ചകൾ നൽകുന്നു. ഒരു കാലത്ത് വിദൂര ഗ്രാമമായിരുന്ന വെളിയനാട് ഇന്ത്യയിലെ കേരളത്തിലെ എറണാകുളത്തിനടുത്ത് Melpazhroor മന എന്നറിയപ്പെടുന്ന ഒരു നമ്പൂതിരി ഇല്ലം. ഈ കാണുന്നത് സരസ്വതി മണ്ഡപമാണ്. ഈ സരസ്വതി മണ്ഡപത്തിനുള്ളിൽ നൃത്തം, സംഗീതം എന്നിവ അഭ്യസിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സരസ്വതി മണ്ഡപത്തിൻ്റെ തൊട്ടു പുറകിലായിട്ടാണ് ഭക്ഷണശാല ഉള്ളത്. ഇപ്പോൾ ഞങ്ങൾ ഭക്ഷണശാല കാണാൻ വേണ്ടി മനയുടെ പുറകിലേക്ക് പോവുകയാണ്. ആ കൽപ്പടവുകൾ കയറി മുകളിലേക്ക് ചെന്നു കഴിഞ്ഞാൽ ഭക്ഷണശാലയിലേക്ക് എത്താം. Melpazhroor മനയുടെ വടക്കുഭാഗം. ഈ വടക്കുഭാഗത്ത് വളരെ നല്ല ഒരു കിണറുണ്ട്. ഈ കിണറിൽ ഇപ്പോഴും കിണർ വറ്റാതെ കിടക്കുന്നു. മുക്കാൽ ഭാഗത്തോളം വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. ഈ സരസ്വതി മണ്ഡപത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഭക്ഷണശാല ഉള്ളത്. ഇപ്പോൾ ഞങ്ങൾ ഭക്ഷണശാല കാണുവാൻ വേണ്ടി മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ കാണുന്നതാണ് ഭക്ഷണശാല. അവിടെ ഭക്ഷണം പാകം ചെയ്യുന്നതിനുള്ള അടുക്കളയും അതുപോലെ തന്നെ അവിടുത്തെ അന്തേവാസികൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഭക്ഷണമുറിയും അതുപോലെ തന്നെ പുറമേ നിന്ന് വരുന്ന ഭക്തജനങ്ങൾക്ക് അവിടെ നിന്നും ഭക്ഷണം നൽകി വരുന്നുണ്ട്.
ശങ്കരാചാര്യരുടെ അമ്മയുടെ കുടുംബ പരദേവതകളുടെ ക്ഷേത്രങ്ങളാണ് ഈ കാണുന്നത്. ഇവിടെയാണ് കുളപ്പുര മാളികയും കുളവും. ഈ കുളത്തിലെ ജലം ഇപ്പോഴും വറ്റാതെ വളരെ നല്ല രീതിയിൽ സംരക്ഷിക്കുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ കാണുന്നതാണ് കുളപ്പുര മാളിക. ഈ കുളപ്പുര മാളികയുടെ നാല് ഭാഗത്തു നിന്ന് നോക്കിയാലും ഈ കുളം നമുക്ക് കാണാൻ കഴിയും. നാഗദേവതകളെ കുടിയിരുത്തിയിരിക്കുന്നത് ഇവിടെയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് വള്ളിപ്പടർപ്പുകൾ കാണുമ്പോൾ നാഗങ്ങൾ കെട്ടുപിടഞ്ഞ് കിടക്കുന്നതാണോ എന്ന് ചിലപ്പോൾ നമുക്ക് തോന്നിപ്പോകും. സ്വയംഭൂ ആയ അയ്യപ്പ ക്ഷേത്രം ശ്രീശങ്കരാചാര്യരുടെ കുലദൈവങ്ങളിൽ ഒന്നാണ് സ്വാമി അയ്യപ്പൻ. സ്വാമി അയ്യപ്പൻ സ്വയംഭൂ ആയിട്ടാണ് ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത് എന്നാണ് വിശ്വാസം. Melpazhroor മനയിലെ പരദേവതകളുടെ ക്ഷേത്രങ്ങളും ക്ഷേത്ര പരിസരങ്ങളും വളരെ പവിത്രമായി ഇന്നും സംരക്ഷിക്കപ്പെടുന്നു. പതിനൊന്ന് ഏക്കർ വിസ്തൃതിയിലാണ് Melpazhroor മന സ്ഥിതി ചെയ്യുന്നത്. സ്വാമി ചിന്മയാനന്ദ ആദിശങ്കരന്റെ മാതൃഭവനത്തിൽ അത്ഭുതകരമായ ഒരു ആശ്രമം സ്ഥാപിച്ചിട്ടുണ്ട്. പണ്ട് Melpazhroor മന എട്ടുകെട്ടായിരുന്നു. എട്ടുകെട്ടിൽ നിന്ന് നാല് കെട്ട് പൊളിച്ചു മാറ്റുകയും നിലവിൽ നാലുകെട്ടായി രൂപാന്തരപ്പെടുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. Melpazhroor മനയിലെ നാലുകെട്ടിനുള്ളിൽ പരദേവതകളായ വേട്ടയ്ക്കൊരു മകനെ കുടിയിരുത്തിയിട്ടുണ്ട്. ഈ നാലുകെട്ടിനുള്ളിലുള്ള നടുത്തളം കാണാൻ വളരെ ഭംഗിയാണ്. Melpazhroor മനയുടെ നാലുകെട്ടിനകത്ത് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത് പുരാതന കാലത്തെ വാസ്തുവിദ്യകളാണ് നമുക്ക് കാണാൻ കഴിയുക. ഇത്രയും മനോഹരമായ വാസ്തുവിദ്യകൾ പണ്ട് കാലത്ത് ഉണ്ടായിരുന്നതായി നമുക്ക് ഇന്ന് അനുഭവപ്പെടുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയില്ല.
Melpazhroor മനയുടെ ഉള്ളിൽ ശങ്കരാചാര്യരുടെ അമ്മയായ ആര്യാംബ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ ഇന്നും വളരെ മനോഹരമായി സൂക്ഷിച്ചിരിക്കുന്നു. Melpazhroor മനയുടെ മുറ്റത്ത് പടുകൂറ്റൻ വൃക്ഷങ്ങളുടെ ഒരു സംഗമം തന്നെ നമുക്ക് കാണാൻ കഴിയും. എത്ര മനോഹരമായിട്ടാണ് ഈ വൃക്ഷങ്ങളെയൊക്കെ ഇവർ സംരക്ഷിക്കുന്നത്. ഈ കാണുന്നത് Melpazhroor മനയ്ക്ക് മുന്നിലുള്ള പുസ്തകശാലയാണ്. ഈ പുസ്തകശാലയിൽ പുരാതന കാലത്തെ താളിയോല ഗ്രന്ഥങ്ങളും താളിയോല ഗ്രന്ഥങ്ങൾ പുസ്തകരൂപത്തിലും നമുക്ക് ഇവിടെ കാണാൻ കഴിയും. പുസ്തകരൂപത്തിലുള്ള താളിയോല ഗ്രന്ഥങ്ങളും ഇവിടെ വിൽപ്പനയ്ക്കായി വച്ചിട്ടുണ്ട്. ഈ കാണുന്നത് കുളപ്പുര മാളികയുടെ മറുവശമാണ്. ഈ കാണുന്നത് ചിന്മയ ഫൗണ്ടേഷൻ്റെ ഓഫീസാണ്. പണ്ട് ഈ ഓഫീസ് സമുച്ചയത്തിൽ പ്രവർത്തിച്ചിരുന്നത് ചിന്മയ മിഷന്റെ കീഴിലുള്ള കോളേജായിരുന്നു. ഇപ്പോൾ ആ കോളേജുകളെല്ലാം മറ്റു ഭാഗങ്ങളിലേക്ക് മാറ്റി സ്ഥാപിക്കുകയും ഈ സമുച്ചയം ചിന്മയ മിഷൻ ഫൗണ്ടേഷൻ്റെ ഓഫീസായി ഉപയോഗിച്ചു വരികയുമാണ്.
ഈ കാണുന്നത് നമ്മൾ നേരത്തെ കണ്ട സ്വയംഭൂവായ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ പിൻഭാഗമാണ്. എവിടെ നിന്ന് നോക്കിയാലും കുളപ്പുരമാളിക കാണാൻ വളരെ മനോഹരമാണ്. കുളപ്പുരമാളികയുടെ മുന്നിലേക്കുള്ള കൽപ്പടവുകളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഈ കുളപ്പുരമാളികയുടെ മുന്നിലേക്ക് എത്താനുള്ള കൽപ്പടവുകളാണ് ഈ കാണുന്നത്. നമുക്ക് പതുക്കെ പടിക്കെട്ടുകൾ കയറി കുളപ്പുരമാളികയുടെ മുന്നിലേക്ക് എത്താം. ഈ കാണുന്നതാണ് കുളപ്പുരമാളികയുടെ മുൻവശം. ആ കാണുന്നതാണ് Melpazhroor മന, Melpazhroor മനയുടെ നാലുകെട്ട്. അതിന് നടുവിലായി കാണുന്നതാണ് സരസ്വതി മണ്ഡപം. ഇവിടെ വന്നപ്പോൾ കണ്ട മനോഹരമായൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. പച്ച നിറത്തിലുള്ള ഓന്ത് വായും പിളർന്നു നിൽക്കുന്നു. ഇത് കണ്ടപ്പോൾ കൂടെയുള്ളവർക്കെല്ലാം അത്ഭുതമായി. പച്ച നിറത്തിലുള്ള ഓന്തിനെ ആദ്യമായാണ് ഞങ്ങൾ കാണുന്നത്. വളരെ കൗതുകം. ഇത്രയും മനോഹരമായ ഒരു ഓന്തിനെ ഞങ്ങൾ ആദ്യമായാണ് കാണുന്നത്. ഇതുപോലെയുള്ള ഓന്തിനെ ഞങ്ങൾ ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവൻ എൻ്റെ ക്യാമറയ്ക്ക് പോസ് ചെയ്യുകയാണെന്ന്.
ഇനി ഞങ്ങൾ തിരിച്ചു പോകാനുള്ള ഉദ്ദേശത്തിലാണ്. Melpazhroor മനയിലെ ഒരുവിധം കാഴ്ചകളെല്ലാം ഞങ്ങൾ കണ്ടു കഴിഞ്ഞു. വളരെ മനോഹരമായ കാഴ്ചകൾ. നിങ്ങൾക്കും ഈ കാഴ്ചകൾ കാണണം എന്നുണ്ടെങ്കിൽ മാപ്പിൽ നിങ്ങൾ തിരഞ്ഞാൽ മതി. Melpazhroor മന എന്ന് തിരഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായ ലൊക്കേഷൻ കിട്ടും. നിങ്ങൾ Kaladi യിൽ നിങ്ങൾ വന്നിട്ടുണ്ടാകും. പക്ഷെ Melpazhroor മന എന്താണെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുമായിരിക്കും. അറിഞ്ഞിട്ടില്ലാത്തവർ ഇതെല്ലാം വന്ന് കണ്ട് മനസ്സിലാക്കണം എന്നുള്ളത് എൻ്റെ ഒരു അഭ്യർത്ഥന കൂടി തന്നെയാണ്. ഇതുവരെ ഞങ്ങളുടെ വീഡിയോ കണ്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.